വായനാ സംസ്കാരം വളർത്തിയെടുക്കുന്നതിന് പ്രവർത്തനം വിപുലപ്പെടുത്തണമെന്ന് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എം രാമൻകുട്ടി അഭിപ്രായപ്പെട്ടു. കാൻഫെഡ് വായനാപക്ഷ സെമിനാർ നടത്തി. കാൻഫെഡ് സ്റ്റേറ്റ് വൈസ് ചെയർമാൻ ഡോക്ടർ കിണാവലൂർ ശശിധരൻ അധ്യക്ഷത വഹിച്ചു.
എന്തായാലും പി.എൻ. പണിക്കർ എന്ന് പറയുന്ന മഹാനായ 1909-ൽ മാർച്ച് 1-ന് ജനിക്കുകയും 1995 ജൂൺ 19-ന് അല്ലേ നമ്മളോട് വിട പറയുകയും ചെയ്ത മഹാനായ പി.എൻ. പണിക്കർ സാറിന്റെ സ്മരണാർത്ഥമാണ് നമ്മൾ ജൂൺ 19 വായനാ ദിനമായും അതേ തുടർന്നുള്ള ഒരു ആഴ്ചക്കാലം വായന അല്ലേ വാരാചരണമായും പിന്നീട് 2019 മുതൽ ഇന്ത്യ ഒട്ടുക്ക് ഇപ്പോൾ വായനാ മാസം ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആയാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആയാലും വായനയ്ക്ക് എന്തുമാത്രം പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയുടെ സാക്ഷരതയും അതുപോലെ വിദ്യാഭ്യാസ നിലവാരമൊക്കെ തന്നെ എത്രമാത്രം പി.എൻ. പണിക്കരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് നമുക്കേവർക്കും ബോധ്യമായതിന്റെ തെളിവാണ് ഇന്ന് ഇന്ത്യ 150-ഓളം കോടി ജനങ്ങൾ വരുന്ന ഇന്ത്യ മഹാരാജ്യം മൊത്തം പി.എൻ. പണിക്കരെ അംഗീകരിക്കുവാനും ആദരിക്കുവാനും അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഈ പറയുന്ന രീതിയിൽ വായനാ മാസാചരിച്ച് വരുന്നത്.
ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ ചെയർമാൻ പാണ്ടിയോട് പ്രഭാകരൻ സ്വാഗതവും പുലാപ്പറ്റ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. ദീപ ജയപ്രകാശ്, ഡോക്ടർ ശിവരാമകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാതലത്തിൽ നടത്തിയ അനൗപചാരിക വിദ്യാഭ്യാസവും വികസനവും എന്ന പ്രബന്ധ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മഞ്ജുഷ മേനോൻ, രണ്ടാം സ്ഥാനം നേടിയ വി ഗണേശൻ, മൂന്നാം സ്ഥാനം നേടിയ കെ.ജി. അച്യുതാനന്ദൻ എന്നിവർക്ക് പി.എൻ. പണിക്കർ സ്മാരക മൊമന്റോയും ക്യാഷ് അവാർഡും രാമൻകുട്ടി സമ്മാനിച്ചു. 60 ലേഖനങ്ങളിൽ നിന്നും 21 മികച്ച ലേഖനങ്ങളാണ് തിരഞ്ഞെടുത്തത്. ഇവർക്ക് സർട്ടിഫിക്കറ്റുകളും നൽകി. UTV news, Palakkad.